സംസ്ഥാനത്ത് മഴ ശക്തമാകുന്നു. രണ്ട് ജില്ലകൾക്ക് റെഡ് അലർട്ടാണ്. കോട്ടയം, എറണാകുളം ജില്ലകൾക്കാണ് അതിതീവ്ര മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് കിള്ളിയാർ കര കവിഞ്ഞു. ജഗതി ബണ്ട് റോഡ് മേഖലയിൽ വെള്ളം കയറി. വീടുകളിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട്. കോട്ടയം ജില്ലയിലെ മലയോര മേഖലയിലും പടിഞ്ഞാറൻ മേഖലയിലും മഴ ശക്തമാണ്. ഈരാറ്റുപേട്ടയ്ക്കടുത്ത് ഇടമറുക് ചോലക്കല്ലിൽ രണ്ടിടത്ത് ഉരുൾപൊട്ടി. 7 വീടുകൾ തകർന്നു. മണിമലയാറിന്റെ തീരത്തുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകി. നിരവധിയിടങ്ങളിൽ റോഡുകളിൽ വെള്ളക്കെട്ടും രൂപപ്പെട്ടിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്നും രശ്മി കാർത്തികയും ഒപ്പം കോട്ടയത്ത് നിന്ന് മിഥുനയ്യപ്പനും ചേരുന്നു. ആദ്യം തിരുവനന്തപുരത്തെ വിവരങ്ങളുമായി രശ്മിയാണ് ചേരുന്നത്. രശ്മി, ചെറുമഴ പെയ്താൽ പോലും തിരുവനന്തപുരത്തെ തലസ്ഥാനത്തെ റോഡുകൾ കുളമാകുന്ന അവസ്ഥയാണ് ഇപ്പോൾ. ഈ മിന്നൽ പെയ്ത്തിൽ അത് പറയുകയും വേണ്ട, പല നദികളും കരകവിഞ്ഞു ഒഴുകുന്നു എന്നുള്ള വാർത്തകളും വരുന്നു. കിള്ളിയാർ നിറഞ്ഞ് ഒഴുകുകയാണ്. ഇപ്പോൾ ജഗതിയിലൊക്കെ തന്നെ വെള്ളക്കെട്ട് രൂക്ഷമാണെന്ന സാഹചര്യവും എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. രശ്മി ഇപ്പോൾ നിൽക്കുന്നത് എവിടെയാണ്? അവിടുത്തെ അവസ്ഥ എങ്ങനെയാണ്?
രജനി, ഞാനിപ്പോഴുള്ളത് ജഗതി ബണ്ട് റോഡിലാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, ഇവിടെ വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. റോഡുകളൊക്കെ വെള്ളം നിറഞ്ഞ്, ഈ ഇടവഴികളൊക്കെ വെള്ളം നിറഞ്ഞ് വീടുകളിലേക്കും മറ്റും വെള്ളം കയറിയിട്ടുള്ള സാഹചര്യമാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഇവരൊക്കെ ഇവിടെ നിന്നും മാറുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ മലയോര മേഖലകളിലും മറ്റും മഴ വളരെ സജീവമായി ഉണ്ടായിരുന്നു. അതിൻ്റെ ആ ഒരു അതോടൊപ്പം തന്നെ അരുവിക്കര ഡാമിന്റെ ഷട്ടറും മറ്റും ഉയർത്തിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെ ഈ കിള്ളിയാർ കരകവിഞ്ഞ് ഒഴുകുന്നതിന് കാരണമായിട്ടുണ്ട്. നമുക്ക് പ്രായമായവരെയൊക്കെ തന്നെ ഇവിടെ നിന്നും മാറ്റുന്നത് നമുക്ക് കാണാൻ കഴിയും. ഈ അധികൃതരുടെ ഭാഗത്തു നിന്നുൾപ്പെടെ വലിയ രീതിയിലുള്ള അനാസ്ഥ ഉണ്ടായി എന്നുള്ളൊരു ആക്ഷേപം കൂടി നിലനിൽക്കുന്നുണ്ട്. ചേട്ടാ, എവിടേക്കാണ് പോകുന്നത്? എന്താ സാഹചര്യം?
വീട്ടിലേക്ക്, എന്റെ വീട്ടിൽ കൊണ്ടുപോകാം അമ്മേ. വേറെ ഇപ്പം എല്ലാം വെള്ളം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം വീട്ടിൽ കൊണ്ടാക്കാം, അല്ല ഇനിയിപ്പം എന്ത് ചെയ്യാക്കും? വെള്ളം എല്ലാ വർഷവും ഉള്ളത് തന്നെ.
ഇവരൊക്കെ ഇവിടെ നിന്ന് മാറി താമസിക്കുകയാണ്. ചേട്ടാ, എന്താ ഇവിടുത്തെ ഒരു സാഹചര്യം?
ഇവിടുത്തെ സാഹചര്യം ആറിൽ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പ്രാവശ്യവും നടക്കുന്നതാണ്. ഇവിടെ ഇതുപോലെ വെള്ളം കയറുന്നതാണ്. റോഡിൽ ഇന്നിപ്പോൾ 10:30 മണി വരെ ഒരു കുഴപ്പമില്ലായിരുന്നു. ആറ് ഫുള്ളായിട്ട് നിറഞ്ഞു പോവുമായിരുന്നു. ബണ്ട് കെട്ടിയിട്ടുണ്ട്. ഇതിന് മുമ്പേ 2018 ഇത് ബണ്ട് കവിഞ്ഞ് റോഡിലോട്ട് വെള്ളം ഒഴുകിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യം ഇതിന് മുമ്പേ ഉണ്ടായിരുന്നു. ഇത് നെടുമങ്ങാട് സൈഡിലൊക്കെ മഴ പെയ്താലാണ് ഇവിടെ ഈ ഇത്രയും പ്രശ്നം രൂക്ഷമായി വരുന്നത്.
ഇതിപ്പോ ഇനിയും കുറച്ചുകൂടി മഴ ശക്തമാവുകയാണെങ്കിൽ?
ഇവിടെ ശക്തമായെന്ന് പറഞ്ഞ് കാര്യമില്ല. ഇവിടുത്തെ മഴയിലല്ല ഇവിടെ വെള്ളം കയറുന്നത്. ഈ ആറിൽ വെള്ളം കയറുന്നത് നെടുമങ്ങാട് ഭാഗത്തുള്ള മഴ, അവിടെ മലയ്ക്ക് മഴ പെയ്താൽ മാത്രമേ ഇവിടെ വെള്ളം കയറൂ.
അതാണ് മലയോര മേഖലകളിൽ ശക്തമായി മഴ പെയ്യുമ്പോൾ ആ വെള്ളം ഇറങ്ങിയാണ് ഇത്തരത്തിൽ ഈ ബണ്ട് റോഡ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ ഈ വെള്ളത്തിൽ മുങ്ങുന്നത്. വീടുകളിലേക്കൊക്കെ വെള്ളം കയറിയിട്ട് അമ്മ, എന്താണ് ഒരു സാഹചര്യം?
എല്ലാ വർഷവും ഈ വെള്ളം വരുമ്പോൾ എല്ലാം ഇങ്ങനെ പോണത് തന്നെ. അങ്ങനെ ഇപ്പം നമ്മളിവിടെ ഇരുന്നാൽ പറ്റില്ല.
പടിയിൽ കയറി,
വയസ്സായ അമ്മയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളങ്ങ് മുകളിൽ കയറി എല്ലായിടത്തും വെള്ളം കയറി.
നമ്മളെ വീട്ടിൽ കയറി, അതിനങ്ങനെ ഇറങ്ങിയത്. വീട്ടിനകത്ത് കയറിയപ്പോൾ ഇറങ്ങി.
പക്ഷെ എങ്ങോട്ട് പോവാ? എന്താണ് ഒരു സാഹചര്യം?
ഇപ്പം പോണത് ബന്ധുക്കളെ വീട്ടിൽ പോണത്, അല്ലാതെ എവിടെ പോവാൻ?
വീടിനകത്തൊക്കെ വെള്ളം കയറി.
ഇതിനകത്ത് കയറി തുടങ്ങി, അങ്ങനെയാണ് ഇറങ്ങിയത് തന്നെ. സാധനങ്ങളൊക്കെ എടുത്ത് പൊക്കിയൊക്കെ വെച്ചിട്ടൊക്കെ വന്ന് എന്തൊരു പാടെന്ന് അറിഞ്ഞൂടാ.
ഇതാണ് ഇവിടുത്തെ ഒരു സാഹചര്യം. വീടുകളിലേക്കൊക്കെ വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഇനിയിപ്പോൾ കൂടുതൽ വെള്ളം കയറുന്നതിന് മുൻപ് ഇവിടെ നിന്നും ഈ വീട്ടുകാരൊക്കെ സാധനങ്ങളുമായി മാറി താമസിക്കുകയാണ്. ഈ അധികൃതരുടെ ഭാഗത്തുനിന്നും കൃത്യമായിട്ടൊരു മുന്നറിയിപ്പൊന്നും ഇതുവരെയും നൽകിയിട്ടില്ല. ഈ ജില്ലാ ഭരണകൂടം ആണ് സാധാരണ ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങളൊക്കെ നൽകാറുള്ളത്. നഗരസഭയുടെ ഭാഗത്തുനിന്ന് അത്തരത്തിലൊരു ഇടപെടൽ ഉണ്ടാകേണ്ടതാണ്. പക്ഷേ അത്തരത്തിൽ ഉള്ള പ്രവർത്തനങ്ങളൊന്നും തന്നെ ഇവിടെ വന്ന് അത്തരത്തിലൊരു മുന്നറിയിപ്പ് നൽകുകയോ അല്ലെങ്കിൽ ഇവരെ മാറ്റി താമസിപ്പിക്കുന്നതിനുള്ള മറ്റു നടപടികളിലേക്ക് കടക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഈ വീട്ടുകാർ നമുക്ക് നേരത്തെ അവർ പറഞ്ഞതുപോലെ തന്നെ സ്വയമായി തന്നെ ഇവിടെ നിന്നും മാറുകയാണ്. വീട്ടിലേക്ക് വെള്ളം കയറുന്ന ഒരു സാഹചര്യത്തിൽ ബന്ധു വീടുകളിലേക്കൊക്കെയാണ് ഈ പ്രായമായവരുണ്ട്, മറ്റ് കുട്ടികളൊക്കെ ഉണ്ട്. ഇവരെയൊക്കെ തന്നെ ഇവിടെ നിന്നും അടുത്തുള്ള ബന്ധുവീടുകളിലേക്കൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ സമീപ പ്രദേശങ്ങളിലേക്കൊക്കെ വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്. ഇനി വരും മണിക്കൂറുകളിൽ മഴ മുന്നറിയിപ്പ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഇപ്പോൾ മഴ പെയ്യുന്നില്ല, ഒരു തെളിഞ്ഞ കാലാവസ്ഥയാണ്. പക്ഷെ എങ്കിൽ കൂടി വരും മണിക്കൂറുകളിൽ മഴയ്ക്കുള്ളൊരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. മലയോര മേഖലകളിൽ ഉൾപ്പെടെ വളരെ സജീവമായി മഴ പെയ്യുകയാണെങ്കിൽ കിള്ളിയാറും കരമനയൊക്കെ കര കവിഞ്ഞ് ഒഴുകുകയും സമീപത്തുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ വെള്ളക്കെട്ട്, ഈ വെള്ളം നിറയുന്നൊരു സാഹചര്യം ഉണ്ടാകും. രജനി,
തീർച്ചയായിട്ടും രശ്മി, അവർ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്. കാരണം ആരാണ് തങ്ങളെ ഈ നരകത്തിലേക്ക് കയറ്റിവിട്ടത്, അല്ലെങ്കിൽ ഈ നരക ജീവിതത്തിലേക്ക് വിട്ടത്? കാരണം അവർ പറയുന്നതും അവർ പറയാതെ പറഞ്ഞു വെക്കുന്നതും സർക്കാരിനെ തന്നെയാണ്. കാരണം എല്ലാ വർഷവും ഇങ്ങനെ മഴയുണ്ട്. 2018 ശേഷം ഇത് സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഈ അവസ്ഥ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. പക്ഷേ ഇതിനൊരു പരിഹാരം വേണമെന്നാണ് പറയുന്നത്. ഇത്രയും മഴ ദുരിതം വിതയ്ക്കുമ്പോൾ അവർ ഓരോ ബന്ധുവീടുകളിലേക്ക് പോകുന്ന അവസ്ഥ വല്ലാത്തൊരു ദുരിതം തന്നെയാണ്. അവിടെ നിൽക്കുന്ന രശ്മിക്കത് കാണാൻ കഴിയുന്നുണ്ട്. പിന്നെയും പിന്നെയും ഓരോരുത്തരായിട്ട് വരുന്നുണ്ട്. അതിൽ വയസ്സായവരുണ്ട്, കുട്ടികളുണ്ട്, അസുഖം ബാധിച്ചവരുണ്ട്. അവരെ ഈ അവസ്ഥയിലേക്ക് കടത്തിവിട്ടത് സർക്കാർ തന്നെയല്ലേ?
തീർച്ചയായും അത്തരത്തിൽ തന്നെ പറയേണ്ടി വരും. ആ ഒരു ഇടപെടൽ, ഒരു കൃത്യമായിട്ടുള്ള ഇടപെടലൊന്നും തന്നെ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. സാധാരണ ഈ വെള്ളക്കെട്ടുകളൊക്കെ രൂപപ്പെടുത്തുന്നതിന് മുൻപ് അല്ലെങ്കിൽ ഈ വീടുകളിലേക്കൊക്കെ വെള്ളം കയറുന്നതിന് മുൻപ് തന്നെ ജില്ലാ ഭരണകൂടം, നഗരസഭയൊക്കെ കാര്യത്തിൽ കൃത്യമായി ഇടപെടുകയും അവരുടെ മുന്നറിയിപ്പൊക്കെ നൽകുകയും ചെയ്യേണ്ടതാണ്. പക്ഷേ അത്തരത്തിലുള്ള യാതൊരു മുന്നറിയിപ്പുകളും ഇവിടെ ലഭിച്ചിട്ടില്ല ഇവർക്ക് ആർക്കും തന്നെ. ഇവർ സ്വമേധയാ ആളുകൾ ഈ വീടുകളിൽ നിന്നും മാറി താമസിക്കുകയാണ്. അതാണ് നേരത്തെ നമുക്ക് ഈ വീട്ടുകാരിൽ നിന്നൊക്കെ അറിയാൻ കഴിഞ്ഞത്. ഈ പല സ്ഥലങ്ങളിലും തിരുവനന്തപുരം നഗരത്തിൽ ഈ മഴ സജീവമായാൽ തന്നെ വെള്ളക്കെട്ട് വലിയൊരു പ്രശ്നമാണ്. അതും നഗരത്തിന്റെ ഏറ്റവും സെന്ററായിട്ടുള്ള പലയിടങ്ങളിലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ രീതിയിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടത് നമ്മൾ കാണുകയും അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. സ്മാർട്ട് സിറ്റി പദ്ധതിയുടെയൊക്കെ ഭാഗമായി റോഡുകൾ മുഴുവൻ കുഴിച്ചിട്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അവിടെയൊക്കെ വെള്ളക്കെട്ട് രൂപപ്പെട്ടാൽ എവിടെയാണ് കുഴിയുള്ളത് അല്ലെങ്കിൽ എവിടെയാണ് കമ്പിയുള്ളത് എന്നൊന്നും തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിലാണ് തലസ്ഥാന നഗരത്തിലെ റോഡുകൾ മറ്റും. ഇതിൽ കൃത്യമായിട്ടൊരു ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയതാണ്. ഈ സമയം മഴ വളരെ സജീവമാകും, ഈ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളും അത്തരത്തിലുള്ള മുൻകരുതൽ നടപടികളൊക്കെ സ്വീകരിക്കണമെന്നുള്ളത്. പക്ഷേ ഇതിലൊക്കെ തന്നെ ഗുരുതരമായിട്ടുള്ള വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് വ്യാപകമായി പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടുകയും പകർച്ചവ്യാധികളൊക്കെ പെരുകുന്നൊരു സാഹചര്യത്തിലേക്ക് സംസ്ഥാനത്തെ കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. ഏതായാലും ഇവിടെ ഇപ്പോൾ മലയോര മേഖലയിൽ സജീവമായ മഴ പെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ വീടുകളിലൊക്കെ തന്നെ വെള്ളം കയറിയിരിക്കുന്നത്. വെള്ളം കയറുന്നതേ ഉള്ളൂ. ഇനി വരും മണിക്കൂറുകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി കുറച്ചുകൂടി വെള്ളം കയറുന്നതിന് മുൻപ് ഈ വീട്ടിലൊക്കെ താമസിക്കുന്നവർ അവരുടെ ബന്ധുവീടുകളിലേക്കും മറ്റും മാറുകയാണ്. രജനി.
യെസ്, എന്തായാലും തലസ്ഥാനം പെരുമഴയിൽ മുങ്ങിയിരിക്കുക തന്നെയാണ്. പലയിടത്തും വെള്ളക്കെട്ട് രൂക്ഷമായിരിക്കുന്നു. കിള്ളിയാറ് കര കവിഞ്ഞ് ഒഴുകി. ഒപ്പം തന്നെ ജഗതി ബണ്ട് റോഡ് മേഖലയിൽ വെള്ളം കയറി തന്നെ ജനങ്ങൾ ദുരിതത്തിലായ അവസ്ഥയാണ് രശ്മി റിപ്പോർട്ട് ചെയ്തത്. ആ പ്രദേശത്ത് നിന്നൊക്കെ തന്നെ ജനങ്ങൾ മറ്റു ബന്ധുവീടുകളിലേക്കൊക്കെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ഇനിയും മഴ തുടർന്നു കഴിഞ്ഞാൽ, ഈ ഒരു ദിവസം തന്നെ മഴ നീണ്ടു നിന്നു കഴിഞ്ഞാൽ വലിയ ദുരിതത്തിലാകും ഈ തലസ്ഥാനത്തെ ജനങ്ങൾ ഒന്നടങ്കം എന്ന് തന്നെ വീണ്ടും വീണ്ടും പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും സർക്കാർ ഇതിൽ ഒരു ഇടപെടലൊക്കെ തന്നെ വേണം. ഇപ്പോൾ ഈ വിവാദങ്ങൾക്കൊക്കെ പിന്നാലെ ഫണ്ട് അല്ലെങ്കിൽ പണം അനുവദിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അത് ഇനി എപ്പോഴായിരിക്കും ഇതിലേക്കൊക്കെ തന്നെ എത്തുക? ഈ മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ഇടപെടലുകളൊക്കെ തന്നെ കാര്യക്ഷമമായിട്ട് നടത്തേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇനിയെങ്കിലും ഇതിലേക്കൊക്കെ തന്നെ എത്തി നോക്കേണ്ടിയിരിക്കുന്നു. സർക്കാർ കാര്യമായ ഇടപെടലുകൾ നടത്തേണ്ടിയിരിക്കുന്നു. തിരുവനന്തപുരത്ത് വിവരങ്ങൾ നൽകുകയായിരുന്നു രശ്മി കാർത്തിക. ഇനി കോട്ടയത്താണ് ദുരിതപ്പെയ്ത്ത് തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. റെഡ് അലർട്ടാണ് ജില്ലയിൽ. ഒപ്പം മലയോര മേഖലയിലും പടിഞ്ഞാറൻ മേഖലയിലുമൊക്കെ ഇപ്പോഴും മഴ ശക്തമാണ് എന്നാണ് വാർത്തകൾ വരുന്നത്. ചിലയിടത്തൊക്കെ ഉരുൾപൊട്ടലുണ്ടായെന്നും പറയുന്നു. മിഥുൻ അയ്യപ്പൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മിഥുൻ, എന്താണ് കോട്ടയത്തെ അവസ്ഥ?
കോട്ടയത്ത് രണ്ടിടങ്ങളിലായി ചെറിയ ഉരുൾപൊട്ടലുകൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ആളപായമില്ല എന്നുള്ളത് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള ഒരു വിവരമാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. അതിൽ കോട്ടയം ജില്ലയിലെ തലനാട് പഞ്ചായത്തിലെ ചോനമലയിലും അതുപോലെ തന്നെ ഭരണങ്ങാനം പഞ്ചായത്തിലെ ചൊക്കല്ലുമലയിലുമാണ് ഇത്തരത്തിൽ ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്നത്. അതിൽ ചോനമലയിൽ, തലനാട് പഞ്ചായത്തിലെ ചോനമലയിൽ ഉണ്ടായ ഉരുൾപൊട്ടലിൽ മണ്ണ് വീടിന് മുകളിലേക്ക് വീണ് രണ്ട് വീടുകൾക്ക് നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ചൊക്കല്ലുമലയിൽ 7 വീടുകൾക്ക് നാശനഷ്ടം ഉണ്ടായി എന്നാണ് ഇപ്പോൾ ഔദ്യോഗികമായി നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ ഇടങ്ങളിൽ വ്യാപകമായിട്ടുള്ള കൃഷിനാശം ഉണ്ടായിരിക്കുന്നു. റോഡും കൃഷിയിടങ്ങളിലെല്ലാം ഈ പ്രദേശങ്ങളിൽ ഒഴുകിപ്പോയിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അതുപോലെ തന്നെ ജില്ലയിലെ വിവിധ ഇടങ്ങളിലായി വെള്ളക്കെട്ടിലും അതുപോലെ തന്നെ നിർത്താതെ പെയ്ത മഴയിലും നിരവധി വീടുകൾ തകർന്നിട്ടുണ്ട്, നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട വാഗമൺ റോഡിൽ കിക്കോയി കല്ലം ഭാഗത്ത് മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. അതോടൊപ്പം തന്നെ ഏറ്റുമാനൂർ പാലാ റോഡിലും വെള്ളം കയറി. അതുപോലെ തന്നെ തോടുകളും കനാലുകളും എല്ലാം തന്നെ നിറഞ്ഞിരിക്കുകയാണ്. പാലാ നഗരത്തിലടക്കം ഇത്തരത്തിലുള്ള വെള്ളം കയറിയതിനുള്ള പ്രശ്നങ്ങൾ തുടരുകയാണ്. ഒപ്പം തന്നെ നിരവധി വീടുകൾ തകർന്നുകൊണ്ടുള്ള നാശനഷ്ടങ്ങളും ഇപ്പോൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഗതാഗതം വലിയ രീതിയിൽ പൊതുഗതാഗതത്തെ ഇത് ബാധിച്ചിട്ടുണ്ട്. എറണാകുളത്തേക്കടക്കമുള്ള ബസ് സർവീസുകളെല്ലാം തന്നെ വളരെ രീതിയിലുള്ള താമസം നേരിടുന്നു, അല്ലെങ്കിൽ പലതും റദ്ദാക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങൾ.
യെസ്, ഒപ്പം ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ ഇപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം റെഡ് അലർട്ടാണ് ജില്ലയിൽ പറയുന്നത്. നമുക്ക് നേരത്തെ അറിയാം, നേരത്തെ അനുഭവങ്ങളൊക്കെ തന്നെ അറിയാം. കോട്ടയത്ത് ഉരുൾപൊട്ടലുണ്ടായി നിരവധി മരണങ്ങൾ വരെ സംഭവിച്ച ഒരു സ്ഥലമാണ്. അപ്പോൾ എന്തൊക്കെ ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് പുറപ്പെടുവിച്ചിട്ടുള്ളത്? അപ്പം മീനച്ചലാറുണ്ട്, മണിമലയാറുണ്ട്, അവിടുത്തെ തീരത്ത് ഉള്ളവർക്കൊക്കെ തന്നെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ അതെങ്ങനെയൊക്കെയാണ്?
തീർച്ചയായിട്ടും റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ അതിന്റെ പ്രോട്ടോകോൾ അനുസരിച്ച് തന്നെ നൽകി കഴിഞ്ഞിരുന്നു. ഒപ്പം തന്നെ ഇത്തരത്തിൽ വെള്ളപ്പൊക്ക ബാധിത മേഖലകളും അതുപോലെ തന്നെ ഉരുൾപൊട്ടൽ ബാധിത മേഖലകളുമുണ്ട്. ആ മേഖലകളിലെല്ലാം തന്നെ ആളുകളെ മാറ്റി പാർപ്പിക്കുന്നതടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കി. അത്തരത്തിലുള്ള നടപടികളെല്ലാം തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ജാഗ്രതാ നിർദ്ദേശത്തിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ജില്ലാ ഭരണകൂടവും നേരിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇതുവരെയൊന്നും ഈ നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷേ എല്ലായിടത്തും ഇത്തരത്തിലുള്ള മഴ ശക്തമായി തന്നെ തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. രാവിലെ പെയ്തിരുന്ന തുടർച്ചയായ മഴയിൽ നിന്ന് നേരിയ ഒരു ശമനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ആശ്വസിക്കാവുന്ന തരത്തിലുള്ള മഴ പിന്മാറ്റം ഉണ്ടായിട്ടില്ല. ശക്തമായിട്ടുള്ള മഴ മലയോര മേഖലകളിലും പടിഞ്ഞാറൻ മേഖലകളിലും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ശരി, കോട്ടയത്ത് കനക്കുക തന്നെയാണ് മഴ. ചിലയിടങ്ങളിൽ ഉരുൾപൊട്ടലുണ്ടായി, വ്യാപക നാശനഷ്ടങ്ങളുണ്ടായി, ജാഗ്രതാ നിർദ്ദേശങ്ങളും പുറപ്പെടുവിച്ചിട്ടുണ്ട്. മിഥുനയ്യപ്പനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.